ഇന്ത്യൻ ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ധനുഷിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ചിത്രം TERE ISHK MEIN. Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന ചിത്രമായിട്ട് മാറുന്ന TERE ISHK MEIN എന്ന് പറയുന്ന ധനുഷ് ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ധനുഷ്, കൃതി സനൻ, പ്രകാശ് രാജ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ആനന്ദൻ റായ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു TERE ISHK MEIN എന്ന് പറഞ്ഞ സിനിമ. ടി സീരീസും കളർ യെല്ലോ പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഇതുവരെ ഒരു ധനുഷ് ചിത്രത്തിലാണെങ്കിൽ തെന്നിന്ത്യൻ താരത്തിന്റെ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ ആണെങ്കിൽ ചിത്രം ബോളിവുഡിൽ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഹിന്ദിയിലെ പ്രമുഖ ചിത്രങ്ങളുടെ എല്ലാം തന്നെ ആദ്യം അവിടെ പിന്നെ വീക്കെൻഡ് കളക്ഷൻ എല്ലാം തകർത്തുകൊണ്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിലെ ആദ്യ നാലാം ദിവസമായിട്ടുള്ള വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എട്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നാല് ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം അറുപത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം എഴുപത്തൊൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ് ആദ്യ നാല് ദിവസം പിന്നിട്ടപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപക്ഷെ ധനുഷിന്റെ ആദ്യ അഞ്ഞൂറ് കോടി ചിത്രം അല്ലെങ്കിൽ ആയിരം കോടി ചിത്രമായിട്ട് മാറാൻ TERE ISHK MEIN എന്ന് പറയുന്ന ഹിന്ദി ചിത്രത്തിലൂടെ സാധിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത്രയ്ക്ക് മികച്ച റെസ്പോൺസ്, മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രം വർക്കിംഗ് ഡേയിലടക്കം ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ഈ ഒരു വീക്കിൽ ഇറങ്ങുന്ന ഏതെങ്കിലും ചിത്രത്തിൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു ക്രിസ്മസ് സീസൺ മൊത്തം TERE ISHK MEIN എന്ന് പറയുന്ന സിനിമ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ TERE ISHK MEIN എന്ന് പറയുന്ന ധനുഷ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നും കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.